ഒറ്റ മണിക്കൂർ തികയും മുൻപ് അമിത്ഷായോട് പോയി പണി നോക്കാൻ പറഞ്ഞ് രാഹുലാണ് എന്റെ നേതാവെന്ന് ഉറപ്പിച്ചു വെച്ചാണ് BJP MP കോൺഗ്രസിൽ ചേർന്നത്. രാഹുലിനോടൊപ്പം വേദി പങ്കിടുന്നതിന് ഒരു മണിക്കൂർ മുൻപായിരുന്നു BJP റാലിയിൽ പങ്കെടുത്തുകൊണ്ട് BJP വിജയിക്കണമെന്ന് പറഞ്ഞത്. അമിത്ഷാ പങ്കെടുത്ത റാലിയിലും BJP മുൻ MP Ashok Tanwar ഹരിയാനയിൽ BJP അധികാരത്തിലേറുമെന്ന് പറഞ്ഞു. എന്നാൽ അപ്പോഴൊക്കെ ഈ BJP നേതാവ് മനസ്സുകൊണ്ട് കോൺഗ്രസിലായിരുന്നു. സത്യം പറഞ്ഞാൽ ഇതിലും വലിയൊരടി ചരിത്രത്തിൽ അമിത്ഷാക്ക് കിട്ടാനില്ല. അല്ലെങ്കിലേ RSS അമിത്ഷാ ഈ പണിയൊക്കെ രാജിവെച്ച് രാജ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കൂ എന്ന് പറഞ്ഞതാണ്. പക്ഷേ പഴയ പ്രതാപവും കെട്ടിപ്പിടിച്ച് വീണ്ടും പ്രചാരണത്തിനിറങ്ങിയതായിരുന്നു. പക്ഷെ പരാജയം സമ്മതിക്കേണ്ടി വന്നു എന്ന് തന്നെ പറയാം. അതായത് ഹരിയാനയിൽ BJP അധികാരത്തിലെത്തുമെന്ന് പാർട്ടി റാലിയിലും പിന്നീട് അമിത്ഷായുടെ യോഗത്തിലും പ്രസംഗിച്ച് ഒരു മണിക്കൂർ തികയും മുൻപ് മുൻ ലോക്സഭാംഗം അശോക് തൻവർ കോൺഗ്രസിൽ ചേർന്നു. രാഹുൽ ഗാന്ധി പങ്കെടുത്ത പരിപാടിയുടെ വേദിയിലെത്തിയാണ് തൻവർ പിന്തുണ അറിയിച്ചത്. സംഘടനാ ജനറൽ സെക്രട്ടറി KC Venugopal, Bhupinder Hooda എന്നിവർ ചേർന്ന് തൻവറിനെ സ്വീകരിച്ചു. സംസ്ഥാനത്തെ ദളിത് നേതാവെന്ന നിലയിൽ BJPയുടെ പ്രചാരണത്തിന് മുൻനിരയിൽ നിന്ന തൻവർ പരസ്യ പ്രചാരണം അവസാനിക്കുന്നതിന് തൊട്ടു മുൻപ് നടത്തിയ അപ്രതീക്ഷിത നീക്കം BJPക്ക് തിരിച്ചടിയായി. ഭരണമാറ്റത്തിന്റെ സൂചനയാണിതെന്ന് കോൺഗ്രസ് പ്രതികരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ മുഖ്യമന്ത്രി നായിബ് സിംഗ് സൈനിക്കൊപ്പം തൻവർ പരിപാടികളിൽ പങ്കെടുത്തിരുന്നു. നേരത്തെ കോൺഗ്രസിന്റെ ഹരിയാന അധ്യക്ഷനും യൂത്ത് കോൺഗ്രസ്, NSU എന്നിവയുടെ ദേശീയ അധ്യക്ഷനുമായി തൻവർ പ്രവർത്തിച്ചിട്ടുണ്ട്. 2019-ലെ തെരഞ്ഞെടുപ്പ് പരാജയത്തിനു പിന്നാലെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്ന് ഒഴിവാക്കിയതോടെയാണ് കോൺഗ്രസ് വിട്ടത്. 5 വർഷത്തിനിടെ 5 പാർട്ടികളിൽ പ്രവർത്തിച്ച ശേഷമാണ് തൻവർ കോൺഗ്രസിലേക്ക് മടങ്ങിയെത്തുന്നത്. ഹരിയാന നിയമസഭയിലേക്കുള്ള വോട്ടെടുപ്പ് നാളെ നടക്കും. പരസ്യപ്രചാരണം അവസാനിച്ചു. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം വീരേന്ദർ സേവാഗ് ഇന്നലെ തൊഷ മണ്ഡലത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി അനിരുദ്ധ ചൌധരിക്ക് വേണ്ടി പ്രചാരണത്തിനിറങ്ങി. BCCI മുൻ പ്രസിഡന്റ് രൺബീർ മഹേന്ദ്രയുടെ മകനും ഹരിയാന മുൻ മുഖ്യമന്ത്രി ബൻസിലാലിന്റെ കൊച്ചുമകനുമാണ് അനിരുദ്ധ്. സംസ്ഥാനത്ത് 90 മണ്ഡലങ്ങളിലേക്ക് 1031 സ്ഥാനാർത്ഥികളാണ് മത്സര രംഗത്തുള്ളത്. വോട്ടെണ്ണൽ ജമ്മു കാശ്മീരിനോടൊപ്പം 8-ന് നടക്കും. ഹരിയാനയിൽ യാതൊരു പ്രതീക്ഷയുമില്ലാതെയാണ് BJP polling ബൂത്തിലേക്ക് പോകുന്നത്. കർഷകരെ ആട്ടിപ്പായിച്ചതും കായിക താരങ്ങളെ സമരപന്തലിലേക്ക് എത്തിച്ചതുമൊക്കെയായി BJPക്ക് പരാജയപ്പെടാനുള്ള കാര്യങ്ങളാണ് വിജയ സാധ്യതയേക്കാൾ മുൻപിലുള്ളത് എന്ന് ചുരുക്കം.